എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശ.
സേവ് ബോക്സ് ആപ്പ് തട്ടിപ്പ് കേസിൽ നടൻ ജയസൂര്യയെ ഇഡി ചോദ്യം ചെയ്തു.
തൂക്കിയല്ലോ നാഥ.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ? ആ പാവ ഉണ്ണിയമ്മയെ മായം കാട്ടി തക്കിട തരികിടയാക്കി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച്.
ജയസൂര്യയുടെ ഭാര്യ സരിതയുടെ മൊഴിയും ഇഡി രേഖപ്പെടുത്തുകയാണ്. കൊച്ചി ഓഫീസിൽ വെച്ചാണ് ചോദ്യം ചെയ്യൽ നടക്കുന്നത്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്. വിടരുതരവനെ, പിടിച്ചു പോലീസിലേൽപ്പിക്കും.
ഈ ഇത്തരത്തിലുള്ള ആപ്പിന്റെ ഫ്രാഞ്ചൈസികൾ നൽകാമെന്ന് പറഞ്ഞ് വിവിധ ആളുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ വാങ്ങി ലാഭവിഹിതം ഉൾപ്പെടെ നൽകുമെന്നാണ് പറഞ്ഞത്. പക്ഷേ നൽകിയില്ല.
എടാ കള്ള ട്രാവൽ ഏജൻസി.
എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു.
എടാ പകൽമാനായി നടന്ന് നീ ഞങ്ങളെ പറ്റിക്കായിരുന്നു അല്ലേടാ?
മാത്രമല്ല, ഈ ജയസൂര്യ ഈ സേവ് ബോക്സുമായി ബന്ധപ്പെട്ട ഇതിന്റെ ബ്രാൻഡ് അംബാസിഡറായി ഒരു കരാർ ഉണ്ടായിരുന്നു എന്നതാണ് ഇഡിക്ക് ലഭിച്ചിരിക്കുന്ന വിവരം.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായി.
അതായത് കുറ്റകൃത്യത്തിൽ നിന്ന് സമ്പാദിച്ച പണം ഈ സ്ഥാപനത്തിലുണ്ടാവും. ആ സ്ഥാപനത്തിലത്തെ പണമായിരിക്കും ഒരുപക്ഷെ മറ്റ് ഈ പറയുന്ന ജയസൂര്യക്കടക്കം പോയിട്ടുണ്ടാകാമെന്ന നിഗമനത്തിലാണ് ഇഡി. അതിന്റെ അടക്കം ഭാഗത്ത് നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ചോദ്യം ചെയ്യൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
അരിയും മുങ്ങി മണ്ണെണ്ണയും മുങ്ങി മാസം തോറും കിട്ടണ പഞ്ചസാരയും മുങ്ങി.
ഇതൊരുമാതിരി വേലിയായിരുന്ന പാമ്പിനെ എടുത്ത് അവിടെ ഒന്നും വെച്ചേക്കല്ലേ. വെച്ചു.
എന്തായാലും വിപുലമായ ഒരു അന്വേഷണം ഇഡി ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഇതിന്റെ ഭാഗമായി ജയസൂര്യയെ ചോദ്യം ചെയ്യുന്നു. ഒരു തവണ നേരത്തെ ചോദ്യം ചെയ്തു എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ ഇത് രണ്ടാം വട്ടമാണ്. വീണ്ടും താരത്തെ വിളിപ്പിക്കാനുള്ള സാധ്യതകളുണ്ട്.
അല്ലറ ചില്ലറ പണി ചെയ്ത് കഴിയുന്ന ഞങ്ങളെപ്പോലുള്ള മലയാളികളുടെ പേരൂടെ തന്നെപ്പോലുള്ള അലവലാദികൾ വന്ന് നാറ്റിക്കും.
നീ എന്തിനാണ് കരയുന്നത്?
എന്റെ പഠനം പൂർത്തിയാക്കുന്നതിന് മുമ്പ് സാറ് ചെയ്യില്ല ഓർത്ത് കരഞ്ഞത്.